ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
ജെഎസ്എസിന്റെ നേതൃത്വത്തിൽ നബാർഡ് ധനസഹായത്തോടുകൂടി നടപ്പിലാക്കുന്ന സമഗ്ര ആദിവാസി വികസന പദ്ധതിയുടെ ഭാഗമായി ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട കരുളായി ഗ്രാമപഞ്ചായത്തിലെ കൊട്ടുപ്പാറ ആദിവാസി കോളനിയിൽ വില്ലേജ് പ്ലാനിംഗ് കമ്മിറ്റി യോഗം ചേർന്നു. തിരഞ്ഞെടുക്കപ്പെട്ട 17 ആദിവാസി ഊരുകളിലാണ് പദ്ധതി പുരോഗമിക്കുന്നത്. യോഗം പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
ആത്മാർത്ഥമായി നോക്കി, സത്യസന്ധമായി നോക്കി, അതിൻ്റെ വരുമാനം ഒരു കൊല്ലത്തിൽ 1400 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഓരോ ഉറുപ്പ്യ എല്ലാവർക്കും കൊടുക്കണം. ചിലവഴിച്ചിട്ട് 1400 ഉണ്ടെങ്കിൽ അതിൽ ആ 14 ലക്ഷം കിട്ടുകയാണെങ്കിൽ ആ 15 കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് 2 ലക്ഷം ഉറുപ്പിക മാസം, ഒരു 375 ഫാമിലിക്ക് 2 ലക്ഷം ഉറുപ്പിക വേണമെന്ന് പറഞ്ഞാൽ എത്ര വേണം? 700, 7 കോടി ഉറുപ്പിക വേണം, അല്ലേ? അല്ലേ? അപ്പോൾ 7 കോടി ഉറുപ്പിക ഉണ്ടാക്കുകയാണ്.
3 വർഷം കൊണ്ട് 375 ആദിവാസി കുടുംബങ്ങൾക്ക് ചുരുങ്ങിയത് പ്രതിവർഷം 2 ലക്ഷം രൂപയെങ്കിലും വരുമാനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നബാർഡ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഊരുകളിൽ നിലവിൽ നടപ്പിലാക്കിയ ആട് വളർത്തൽ, പച്ചക്കറി കൃഷി, ഔഷധ സസ്യകൃഷി, തേനീച്ച വളർത്തൽ തുടങ്ങിയവയുടെ പുരോഗതിയാണ് യോഗത്തിൽ വിലയിരുത്തിയത്. 17 ഊരുകളിലെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. കൊട്ടുപ്പാറയിൽ നിലവിൽ വൃത്തിഹീനമായ ചുറ്റുപാട് വൃത്തിയാക്കാനായി ശുചീകരണ യജ്ഞം സംഘടിപ്പിക്കാനും പഠനം മുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് തിരിച്ചു സ്കൂളിലേക്ക് പോകുവാനുള്ള സംവിധാനം ചെയ്യാനും തീരുമാനിച്ചു. നബാർഡ് ജില്ലാ മാനേജർ എ മുഹമ്മദ് റിയാസ്, ജെഎസ്എസ് ഡയറക്ടർ വി ഉമ്മർകോയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.